നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ പരീക്ഷകൾ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. അനന്തരം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. നാൽപ്പത് ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരുന്നു. ദൂതന്മാർ വന്ന് അവനെ ശുശ്രൂഷിച്ചു പോന്നു. കർത്താവായ യേശുക്രിസ്തു നസറത്തിൽ നിന്ന് വന്ന് യോർദാനിൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ടു. സ്നാനപ്പെടുന്ന സമയത്ത് സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ ഇറങ്ങി വന്നപ്പോൾ ഒപ്പം ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവൻ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പിതാവായ ദൈവം അശരീരി കേൾപ്പിച്ചപ്പോൾ യോഹന്നാന് മനസ്സിലായി, ഇതാണ് എനിക്ക് പിന്നാലെ വരുന്നവൻ, അല്ലെങ്കിൽ മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ, മനുഷ്യന് ആത്മീക ജീവിതം നയിക്കാൻ വേണ്ട പരിശുദ്ധാത്മാവിനെ നൽകുവാൻ വന്നവൻ ഇവനാണെന്ന് മനസ്സിലായി. കർത്താവായ യേശുക്രിസ്തു നമുക്ക് മാതൃകയായിട്ടാണ് സ്നാനപ്പെട്ടത്. ചില ആളുകൾ വിശ്വാസ സ്നാനത്തെ പരിഹസിച്ചുകൊണ്ട് കലക്കവെള്ളത്തിൽ മുങ്ങിയാൽ എന്താണ് പുണ്യം, എന്താണ് പ്രയോജനം എന്നൊക്കെ അവർ ചോദിച്ച് കളിയാക്കാറുണ്ട്. വാസ്തവത്തിൽ അവർ കളിയാക്കുന്നത് യേശുവിനെ തന്നെയാണ്. കാരണം പത്രോസിന്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ നമുക്ക് പിന്തുടരുവാനൊരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും കർത്താവ് സ്നാനപ്പെട്ട് നമുക്ക് മാതൃകയായിട്ടാണ്. ആ യേശുക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണല്ലോ ക്രിസ്ത്യാനികൾ. അപ്പൊ തീർച്ചയായിട്ടും യേശു നടന്നു വന്ന് മനസ്സോടെ സ്നാനപ്പെട്ടതുപോലെ തന്നെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ സുവിശേഷം ബോധ്യമാകുമ്പോൾ യേശു കുരിശിൽ മരിച്ചത് എൻ്റെ നരകവും കൂടെ അനുഭവിച്ചുകൊണ്ടാണ്, അതുകൊണ്ട് ഞാൻ യേശുവിനെ സ്നേഹിക്കണം, അതുകൊണ്ട് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ഞാൻ അനുസരിക്കണം എന്ന് ബോധ്യം വരുമ്പോൾ അവര് അത് വായകൊണ്ട് ഏറ്റുപറഞ്ഞ് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം സ്നാനം സ്വീകരിക്കാൻ. അതിനെ പരിഹസിക്കുന്നത് വാസ്തവത്തിൽ കർത്താവിനെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. വേദപുസ്തകത്തിൽ ഒരു സ്ഥലത്ത് പോലും ശിശുക്കളെ സ്നാനപ്പെടുത്താം അങ്ങനൊരു വാക്യമില്ല. ഒരു ശിശുവിനെ പോലും സ്നാനപ്പെടുത്തിയതായിട്ട് ബൈബിളിൽ ഇല്ല. നൂറ്റാണ്ടുകൾ പലത് കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികളുടെ കുട്ടികളൊക്കെ മരിക്കുന്നു. അപ്പോൾ ആ കുട്ടികൾ സ്വർഗത്തിൽ പോകുമോ ഇല്ലയോ എന്നൊക്കെ ഒരു സംശയം ആളുകൾക്കുണ്ടായി. മറ്റു മതങ്ങളിലെ കുട്ടികൾക്കൊക്കെ പരിച്ഛേദന അല്ലെങ്കിൽ സുന്നത്ത്, ഇരുപത്തെട്ട് കെട്ട്, ചോറൂണ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ ആചാരങ്ങളുണ്ട്. ക്രിസ്ത്യാനികൾക്ക് അതൊന്നും ഇല്ലല്ലോ. അപ്പൊ ചെല്ലു പറഞ്ഞു, നമുക്ക് കുട്ടികളെ സ്നാനപ്പെടുത്താം. മുക്കി സ്നാനപ്പെടുത്തണ്ട, കാരണം ശ്വാസം മുട്ടാനിടയാകും, നമുക്ക് തളിച്ചാൽ മതി. അത് ആളുകളൊക്കെ യേസു വെച്ചു. അങ്ങനെയാണ് ഈ അനാചാരം ക്രിസ്ത്യാനിത്വത്തിലുണ്ടാകാൻ ഇടയായി തീർന്നത്. അങ്ങനെയല്ല, ലോകാവസാനത്തോളം എല്ലാവരോടും സുവിശേഷം പ്രസംഗിക്കണം. ക്രിസ്ത്യാനികളോട് മക്കളോടും പ്രസംഗിക്കണം, അല്ലാത്തവരോടും പ്രസംഗിക്കണം. ക്രിസ്ത്യാനികളുടെ മക്കൾക്ക് പ്രത്യേകിച്ച് ഇളവൊന്നുമില്ല. ഏ ക്രിസ്ത്യാനികളുടെ മക്കള് അവര് സുവിശേഷം കേൾക്കണ്ടെന്നോ വിശ്വാസം ഏറ്റു പറയണ്ടെന്നോ അതിനുശേഷം സ്നാനപ്പെടണ്ടെന്നോ അങ്ങനെ ഒഴിവില്ല. ക്രിസ്ത്യാനികൾക്കും ക്രിസ്ത്യാനികളുടെ മക്കൾക്കും അല്ലാത്തവർക്കും ഒരേ പ്രമാണമാണ്. അതുകൊണ്ടാണ് സകല സൃഷ്ടിയോടും സകല രാജ്യത്തുള്ളവരോടും സകല ജാതികളോടും നിങ്ങൾ സുവിശേഷം ലോകാവസാനത്തോളം പറയണമെന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഒരു പ്രമാണമാണ്. എല്ലാവരും യേശുവിൻ്റെ സുവിശേഷം കേൾക്കണം, എല്ലാവരും അതിനെക്കുറിച്ച് വിലയിരുത്തണം. അത് വിശ്വസിക്കുന്ന ആളുകൾ ആ വിശ്വാസം സഭയിൽ ഏറ്റുപറയണം. അവർ സ്നാനത്തിന് വിധേയപ്പെടുകയും ആ സഭയോട് ബന്ധപ്പെട്ട് ആരാധിക്കുകയും ചെയ്യണം. ഇത് ദൈവവ്യവസ്ഥയാണ്. ചില ആളുകൾ ഈ ഔരോന്യ പൗരോഹിത്യമുള്ള ആ സഭകളിൽ ബൈബിളൊക്കെ വായിച്ചിട്ട് അവർക്ക് സ്നാനം ശരിയാണെന്ന് ബോധ്യപ്പെടും. രഹസ്യമായിട്ട് എവിടെയെങ്കിലും പോയി സ്നാനപ്പെട്ടേച്ച് പിന്നെയും ഏ again Sankaran on the coconut tree എന്ന് പറയുന്ന പോലെ പഴയ ആ സ്ഥലത്ത് പിന്നെയും ചെന്നിട്ട് ആ വിഗ്രഹാരാധനയോടും ഏതാ അനാചാരങ്ങളോടും ബന്ധപ്പെടാറുണ്ട്. അതല്ല, ഇതൊരു പാക്കേജാണ്. യേശുവിന് രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടും അത് അങ്ങനെയുള്ള സംഘടനകളോടും സമുദായങ്ങളോടും വേർപെട്ട് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെട്ട കൂട്ടങ്ങളോട് ചേർന്ന് അവരാരാധിച്ചേ തീരൂ. അതാണ് ദൈവ വ്യവസ്ഥ. യേശു അതിന് മാതൃക കാണിച്ചു തന്നു. അടുത്തതും വാസ്തവം പറഞ്ഞാൽ നമുക്ക് മാതൃകയായിട്ടാണ് യേശുവിനെ, അതായത് യേശു സ്നാനപ്പെട്ട് കഴിഞ്ഞ പിന്നെ അടുത്തത് സാത്താൻ്റെ പരീക്ഷയാണ്. എല്ലാ കാലത്തും അങ്ങനെയാണ്. യേശുവിനെ രക്ഷകനായി ഒരാൾ ഹൃദയം കൊണ്ട് സ്വീകരിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് ഒരു പ്രശ്നവുമില്ല. ഹൃദയം ആരാ കാണുന്നത്? എന്നാൽ അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടും അന്ധവിശ്വാസങ്ങളുള്ള സമുദായങ്ങളോടും സംഘടനകളോടും മനുഷ്യരോടുമൊക്കെ വേർപെട്ട് അവര് വെള്ളത്തിൽ ഇറങ്ങി നിന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അവര് സ്നാനപ്പെട്ട് അങ്ങനെയുള്ള ഒരു സഭയോട് ചേർന്ന് ആരാധിക്കാൻ തയ്യാറാകുമ്പോൾ, യേശുവിൻ്റെ ശിഷ്യരാകാൻ തയ്യാറാകുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോഴാണ് വീട്ടുകാർ ശത്രുക്കളാകുന്നത്. അപ്പനും മക്കളും അമ്മയും മകളും മരുമകളും അമ്മായിമ്മയും ഒക്കെ തമ്മിൽ ഭിന്നതയുണ്ടാകുന്നത് ഈ യേശു നിമിത്തമാണ്. ലോക ചരിത്രത്തെ ബി സി എന്നും എ ഡി എന്നും രണ്ടായി തിരിച്ചത് യേശുവല്ലേ? ആ യേശു ആണ് വീടുകളിൽ ഈ വ്യത്യാസം വരുത്തുന്നത്.
അപ്പം യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ടവർക്കെതിരായിട്ട് അല്ലാത്ത ആളുകൾ വീട്ടിൽ പോലും തിരിയുവാനായിട്ട് ഇടയായിത്തീരും എന്ന് യേശു പറഞ്ഞിരുന്നു. അപ്പോൾ വീട്ടിൽ തന്നെ പരീക്ഷകൾ ആരംഭിക്കുകയാണ്. യേശുവിനെ പരിശുദ്ധാത്മാവാണ് മരുഭൂമിയിലേക്ക് നയിച്ചത്, അല്ലാതെ പിശാച് പിടിച്ചോണ്ട് പോവുകയല്ല. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ഒരാളെ പിശാച് പിടിച്ചോണ്ടൊന്നും പോകത്തില്ല. ചില ആളുകളൊക്കെ പറയുന്നത് രക്ഷിക്കപ്പെട്ട ആളുകളിലും പിശാച് കിടക്കും, അതായത് അവരിൽ സാത്താന്റെ ഉപദ്രവം ഉണ്ടാവുന്ന. വേദപുസ്തകം പറഞ്ഞ ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല, ആഭിചാരം യാക്കോബിന് ഫലിക്കുകയില്ല എന്നാണ്. എന്താണ് ഈ ആഭിചാരം എന്ന് പറയുന്നത്? ഏ? അവരുടെ ഇഷ്ടദേവനോട്, ദേവിയോട്, അല്ലെങ്കിൽ അവരുടെ ആരാധനാമൂർത്തിയോട് അവർ പ്രാർത്ഥിക്കുന്നു, ഏ ഇവനെ സംഹരിക്കണം, ശത്രു സംഹാരം, ഇവന് ദോഷം വരുത്തണം, അവന് അപകടം വരുത്തണം, ഏ അവന് അവന് നഷ്ടവും കഷ്ടവും വരുത്തണം. അപ്പം അത് കേട്ടിട്ട് ചെയ്യാനിരിക്കുന്നവരായിരിക്കും അവരുടെ മൂർത്തികൾ. പക്ഷേ യേശു ആരാണ്? സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള സകല സങ്കല്പ ദൈവങ്ങൾക്കും മീതെയുള്ളവനാണ് യേശു. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനെന്ന് യേശു പറഞ്ഞിട്ടില്ലേ? തീർച്ചയായിട്ടും യേശു നമ്മളെ കാത്തോളും, തീർച്ചയായിട്ടും. പക്ഷേ ചിലര് വിചാരിക്കുന്നത് യേശു ഉണ്ണീശോ അല്ലേ, യേശു കുരിശിൽ മരിച്ചു തൂങ്ങി കിടക്കുകയല്ലേ, തൂങ്ങപ്പെട്ട രൂപമല്ലേ, യേശു പാവങ്ങളുടെ ദൈവമല്ലേ എന്ന് വിചാരിച്ച് വലിയ ഭീകരരൂപികളായ അങ്ങനെയൊക്കെയുള്ള ചില രൂപങ്ങളൊക്കെയാണ് ദൈവത്തിന് ചിലർ സങ്കല്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതായിരിക്കും കൂടിയ ദൈവം എന്ന് വിചാരിച്ച് അവർ പേടിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നത് മന്ത്രവാദം ഫലിച്ചു, കൂടോത്രം ഫലിച്ചു, ആഭിചാരം ഫലിച്ചു, അവരുടെ ദൈവം ജയിച്ചു, ഞാൻ തോറ്റു. അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും പറയരുത്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള സർവശക്തനായ സർവജ്ഞാനിയായ അത്യുന്നതനായ ദൈവമാണ് കർത്താവായ യേശുക്രിസ്തു. അവനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ഒരാളെ പിടിച്ചോണ്ട് പോകാൻ പിശാചിന് സാധിക്കത്തില്ല. പരിശുദ്ധാത്മാവാണ് പരീക്ഷയ്ക്ക് വേണ്ടി യേശുവിനെ മരുഭൂമിയിലേക്ക് നടത്തിയത്. അവിടെ നാൽപ്പത് ദിവസം പിശാച് യേശുവിനെ പരീക്ഷിച്ചു. പരീക്ഷിച്ച എന്തൊക്കെയാണെന്നുള്ള ഈ സുവിശേഷത്തിലില്ല, പക്ഷേ മത്തായിലും ലൂക്കോസിലുമുണ്ട്. യേശുവിനോട് പറയുന്നത് കല്ലപ്പമാക്കുക. അതിനകത്ത് വലിയ പാപമൊന്നും നമ്മുടെ ദൃഷ്ടിയിലില്ല. പക്ഷേ യേശു വിശന്നിരിക്കണം എന്നുള്ളതാണ് ദൈവഹിതം. അതിനെതിരായിട്ട്, ദൈവഹിതത്തിനെതിരായിട്ട് നീ പ്രവർത്തിക്കുക, അതാണ് പിശാചിൻ്റെ ഇവിടുത്തെ തന്ത്രം. നമ്മോടും അത് തന്നെ. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ, ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, നഷ്ടങ്ങൾ, വീഴ്ചകൾ, താഴ്ചകൾ, തോൽവികൾ ഒക്കെ ഉണ്ടായിന്ന് വരാം. ദൈവം അനുവദിക്കുന്നതാണ്. ആ ദൈവഹിതത്തിൽ നമ്മൾ കീഴ്പ്പെട്ടിരിക്കുക.
ഇവിടെ ആ ദൈവഹിതത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനായിട്ട് പിശാച് ശ്രമിച്ചു. നമ്മുടെ ജീവിതത്തിലും പിശാച് അങ്ങനെ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട് ദേവാലയത്തിന് അഗ്രത്ത് നിന്ന് ചാടുക, ദൂതന്മാർ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും. യേശു പറഞ്ഞു ദൈവത്തെ പരീക്ഷിക്കാൻ പാടില്ല. മൂന്നാമത്, എന്നെ വീണ് നമസ്കരിച്ചാൽ ഞാനിതൊക്കെ തരാം. എന്നെ, അതായത് പിതാവായ ദൈവത്തെക്കാൾ വലുതായിട്ട് എന്നെ കണക്കാക്കിയാൽ ഞാനെല്ലാം തരാം. ചില ആളുകൾ അങ്ങനെയാണ്. ബൈബിളിലെ ദൈവത്തെക്കാൾ ഏ ബൈബിളിന് വെളിയിലുള്ള ആ സങ്കല്പ ദൈവങ്ങളൊക്കെ വലിയ അതിനേക്കാൾ ശക്തിയുള്ളവരാണെന്നൊക്കെ വിചാരിച്ച് അതിൻ്റെ പുറകെ പോകുന്ന ചില ആളുകൾ ഉണ്ട്. യേശു ആ മൂന്ന് പരീക്ഷയും ജയിച്ചു. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന നമുക്ക് തീർച്ചയായിട്ടും ഈ പരീക്ഷകളെ ജയിക്കാൻ കഴിയും എന്ന് യേശു തെളിയിക്കുകയാണ് ഉണ്ടായത്. യേശു ജനിച്ചധികം താമസിക്കാതെ ഹെരോദാവ് യേശുവിനെ കൊല്ലാൻ ഒരുങ്ങിയപ്പോൾ യോസേഫും മറിയാമും കൂടി യേശുവിനെ മിസ്രൈമിലേക്കാണ് കൊണ്ടുപോയത്. ആ മിസ്രയീമിൽ നിന്നാണ് ഇസ്രായേൽ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. ഇപ്പോൾ യേശു സ്നാനപ്പെട്ട് മരുഭൂമിയിൽ പോയി ജയിക്കുകയാണ്. എന്താണിത്? അതായത് ഇസ്രായേൽ മക്കൾ മിസ്രൈമിലായിരുന്നു. അവര് അവിടെ നിന്ന് പുറപ്പെട്ട് ചെങ്കടൽ കടന്ന് മരുഭൂമിയിലെത്തി പരാജയപ്പെട്ടു. യേശു മിസ്രൈമിലായിരുന്നു. അവിടെ നിന്ന് സ്നാനപ്പെട്ട് ഈ മരുഭൂമിയിലെത്തി യേശു ജയിക്കുകയാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ സ്നാനപ്പെട്ട് കഴിഞ്ഞ് അവർക്കും പരീക്ഷകളുണ്ടാകും. വീട്ടുകാരുടെ എതിർപ്പ്, നാട്ടുകാരുടെ എതിർപ്പ്, മതക്കാരുടെ എതിർപ്പ്, രാഷ്ട്രീയക്കാരുടെ എതിർപ്പ്, കൂട്ടുകാരുടെ എതിർപ്പ് എല്ലാം ഉണ്ടാകും. പക്ഷേ അതിനെയൊക്കെ ജയിക്കാൻ കർത്താവ് കൃപ നൽകും. അത് തെളിയിക്കുവാനാണ് ഈ പരീക്ഷകൾ നമുക്ക് രേഖപ്പെടുത്തി തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ രക്ഷിക്കാം എന്ന് യേശു പറയുന്നത് ഒരു നിമിഷത്തെ രക്ഷയല്ല, നിയമപരമായ ഒരു രക്ഷയല്ല, പ്രാക്ടിക്കലായ രക്ഷ കൂടിയാണ്. നമ്മുടെ ഭക്ഷണകാര്യത്തിൽ, വസ്ത്രകാര്യത്തിൽ, പാനീയ കാര്യത്തിൽ, ജോലിക്കാര്യത്തിൽ, ഉപജീവന കാര്യത്തിൽ, വീടിൻ്റെ കാര്യത്തിൽ, ജീവിത പങ്കാളിയുടെ കാര്യത്തിൽ, മക്കളുടെ കാര്യത്തിൽ, പ്രൊമോഷൻ്റെ കാര്യത്തിൽ, രോഗത്തിൻ്റെ കാര്യത്തിൽ എന്ന് വേണ്ട, നമുക്ക് വേണ്ട വലുതും ചെറുതുമായ സകല കാര്യത്തിലും യേശു രക്ഷകനാണ്. യേശു മാത്രം രക്ഷകനാണ്. അവനെ സ്നേഹിക്കുവാൻ, അനുസരിക്കാൻ, ആരാധിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.